ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളുടെ ഗ്രീൻ ബീൻസ് അല്ല കേട്ടോ, വൈറ്റ് പീസാണ്. അത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ കുതിർത്ത നമ്മളുടെ പീസ് എടുത്തിട്ട് കുക്കറിലിടുന്നുണ്ട്. ഇത് നമ്മൾ സാധാരണ വേവിക്കുന്ന പോലെ തന്നെ വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. മസാലയിൽ കുറച്ച് മാറ്റമുണ്ട്, തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല. ദാ അതിലേക്കൊരു മൂന്ന് വയനയില ഇടുന്നുണ്ട്, ഒരു കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു രണ്ട് ഏലക്ക, പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് ദാ ഇതേപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്ന വേറൊന്നിനുമല്ല, കറിയൊക്കെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങൾക്കിപ്പം ചേർക്കാൻ ഇഷ്ടമല്ലെങ്കിൽ വേണ്ട. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വേവട്ടെ. ഇനി അതിനുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ചെട്ട് കാഷ്നട്ട്, എരിവിനാവശ്യമുള്ള മൂന്നാല് പച്ചമുളക്, അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പിന്നീട് നമ്മൾ ചേർക്കേണ്ട ഒരു പാനടുപ്പത്ത് വെക്കുക, എണ്ണ ഒഴിക്കുക. ചൂടാകുന്നതുകൊണ്ട് നമ്മൾ പെരുംജീരകമല്ല ഇട്ട് കൊടുക്കുന്നത്, ജീരകമില്ലേ, ചെറിയ ജീരകം, അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ചെറിയ ജീരകം ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ, വലിയ സ്പൂൺ ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു ഹാഫ് ടേബിൾ സ്പൂൺ നല്ല ഗരം മസാല ചേർക്കുക. അത് ഇഷ്ടമുള്ളത് ചേർത്തോളൂ കേട്ടോ, നമ്മൾ വീട്ടിൽ പൊടിച്ചാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ചേർത്തിരിക്കുന്നത് നമ്മളുടെ മല്ലിയിലയാണ്. കുറച്ച് മല്ലിയിലയും കൂടി പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നമ്മളുടെ പീസൊക്കെ നല്ല രീതിയിൽ വെന്തുടഞ്ഞിട്ടുണ്ടായിരിക്കില്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നല്ല അടിപൊളി ഒരു മസാലക്കറിയാണ്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഇല്ലേ, നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച ആ പേസ്റ്റ് അതങ്ങോട്ട് ചേർക്കുക. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഈ അരപ്പിനാവശ്യമുള്ള ഉപ്പ് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തോളൂ കേട്ടോ. അപ്പം നമ്മുടെ പീസൊക്കെ ഇവിടെ നല്ലതായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ മസാല റെഡിയാക്കി നോക്കിക്കോളൂ. പിന്നെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തോളൂ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന കസൂരി മേത്തി ഇല്ലേ, നമ്മുടെ ഉലുവയുടെ ഇല ഉണങ്ങിയത് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഈ കസൂരി മേത്തി എന്ന് പറയുന്നത്. അത് ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്, തിരുമ്മി യോജിപ്പിക്കുന്നുണ്ട്. അതും കൂടി ചേർക്കുമ്പോഴാണ് ഒരു നോർത്ത് ഇന്ത്യൻ ഒരു ഒരു സ്റ്റൈൽ അത് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വെന്ത് ഉടഞ്ഞ നമ്മുടെ പീസ് കുട്ടന്മാരെല്ലാം അങ്ങോട്ട് കുടഞ്ഞങ്ങോട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇനി ആ നമ്മൾ അത്രയും വലുതായിട്ടാണ് എന്താ പറയുക നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിരിക്കുന്നതെങ്കിൽ തന്നെയും അതിന് കണ്ടില്ലേ, ഇതേ നല്ലതായിട്ട് വെന്ത് കിടക്കുകയാണെങ്കിൽ ആ ഷേപ്പിനൊന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ.
സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് green beans green beans okay white peas അല്ല, അത് നമ്മൾ തേങ്ങ അരച്ചിട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ഇങ്ങനെയേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ദാ ആ വയനയിലയും കറുകപ്പട്ടയൊക്കെ അങ്ങ് മാറ്റി കൊടുക്കുകയാണ്. നമ്മൾ അരപ്പൊക്കെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നമ്മൾ ഉപ്പ് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ഒരുപാട് അങ്ങ് തിക്കായിട്ടുള്ള ഗ്രേവി വേണം, അല്ലെങ്കിൽ ഒരുപാട് ഇപ്പോൾ ലൂസായിട്ട് വേണം, അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. എനിക്കിപ്പോൾ കുറച്ചുകൂടി ഒരു എന്താ പറയുക ലൂസായിട്ടുള്ളൊരു ഗ്രേവിയാണ് വേണ്ടത് കൊണ്ടിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഞാനിതൊന്നും കൂടി നല്ല രീതിയിലൊന്ന് തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതാ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ എന്താ പറയുക ദാ കുറച്ച് ഒരു പിഞ്ചോളം ഗരം മസാലയും കൂടി മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം, ഈസി, വളരെ ടേസ്റ്റിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഉപ്പിൻ്റെ അളവ്, വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ ഉപ്പിൻ്റെ അളവ് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തു. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കിടുക്കാച്ചി എന്താ പറയുക വൈറ്റ് പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയത് അടിപൊളി ഡിഷാണ്. നമ്മുടെ പൊറോട്ടയുടെ കൂടെയും പ്രത്യേകിച്ച് നമ്മുടെ ചില്ലി ചിക്കൻ്റെയും പൊറോട്ടയുടെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ദാ നമ്മുടെ വൈറ്റ് പീസ് കറി റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണുന്നവരെ bye. Thank you for watching.